തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ, ഡോക്ടർ ഹാരിസ്, തൻ്റെ ജോലി നിർവഹിക്കാനുള്ള എക്യുപ്മെന്റ്സ് അവിടെ ഇല്ലാതെ വന്ന് വളരെയധികം സർജറികൾ മാറ്റിവെക്കേണ്ടി വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു. അപ്പോൾ ജനങ്ങളെല്ലാം അദ്ദേഹത്തിന് കംപ്ലീറ്റ് പിന്തുണ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് ശേഷം പെട്ടെന്ന് തന്നെ എക്യുപ്മെന്റ്സ് വരികയും സർജറി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ Saji cheriyan അതിനുശേഷം നടത്തിയൊരു പ്രസംഗം ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്കൊക്കെ വളരെയധികം രോഷമുണ്ടാകുന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
ഇത്രയും നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു ആശുപത്രിയിൽ ചിലപ്പോൾ പനി കുറഞ്ഞു കാണും, ചിലപ്പോൾ എക്യുപ്മെന്റ്സിന്റെ കുറവ് കാണും, ചിലപ്പോൾ മരുന്നിന്റെ കുറവ് കാണും. ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഇത്രയും നല്ല പ്രവൃത്തി നടക്കുന്ന ഒരാശുപത്രി ചിലപ്പോൾ പഞ്ഞില്ലാതെ വരും, മരുന്നില്ലാതെ വരും, എക്യുപ്മെന്റ്സ് ഇല്ലാതെ വരും. അതെ, ഇങ്ങനെയൊക്കെ ഇതൊന്നും ഇല്ലാതെ വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ഈ അമേരിക്കയിലും ഒക്കെ പോയി ചികിത്സയ്ക്ക് പോകുന്നത്. ഈ അവിടെ വരുന്ന ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതറിയാവുന്നത് കൊണ്ടാണ് ഈ ഡോക്ടർ ഇപ്പൊ ഈ പാവങ്ങൾക്ക് വേണ്ടി ശസ്ത്രക്രിയ മുടങ്ങുന്നത് മൂലം ഓരോരുത്തരുടെയും ജീവൻ അപകടത്തിലാകുന്നു, അവരുടെ ഭാവി അപകടത്തിലാകുന്നു തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. ഇങ്ങനെയുള്ള ഈ മനോഭാവമുള്ള ഒരു മന്ത്രിയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി ഇരിക്കുന്നത്.
ആ ഡോക്ടറെ ചെയ്തത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ചെയ്തത് എന്നുള്ളത് ശരിയാണെങ്കിലും അത് ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതല്ല ചെയ്തത്. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. അപ്പൊ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു.
അതെ അതെ, അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതല്ലെന്ന്. ഇവിടെ ഉള്ള എത്ര മന്ത്രിമാരാണ് അവരുടെ ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതായി പ്രവൃത്തി ചെയ്യുന്നത്, അവർ യോജിച്ച വർത്തമാനം പറയുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.
വിഷയം തീർന്നു. പക്ഷെ ഒരു മന്ത്രിയെ എത്രമാത്രം ആക്ഷേപിച്ചു. ഇന്നലെ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഹോസ്പിറ്റലിന്റെ മുമ്പിലോട്ട് ജാഥ veenageorge രാജിവെച്ചു.
പക്ഷെ ഇതിലൊക്കെ വലിയൊരു സങ്കടമാണ് മന്ത്രി വീണ ജോർജിനെ കുറിച്ച്. ഈ മന്ത്രിക്ക് രാജിവെച്ചുകൂടെ എന്ന് പറഞ്ഞ്, മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജാഥ നടത്തിയത്. അതെ, തന്റെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കാൻ പറ്റില്ലാത്ത മന്ത്രിമാരെ രാജിവെച്ച് പുറത്തു പോകണം. അതിപ്പോൾ ജനങ്ങളാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇത് പറയും. ഭരണത്തിൽ വരുന്ന കുറവുകൾ ചൂണ്ടിക്കാണിക്കുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്യണം. അതിനുവേണ്ടിയാണ് പ്രതിപക്ഷം പ്രവർത്തിക്കേണ്ടത്.
അവന്മാര് പറയുമ്പോൾ രാജിവെക്കാനാണ് veenageorge ഇരിക്കുന്നത്.
അതെ, ഇവന്മാരൊക്കെ പറയുമ്പോൾ രാജിവെക്കാനാണ് ഈ മന്ത്രി veena george ഇരിക്കുന്നത്. ഈ ഇവന്മാരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഇവരുടെയൊക്കെ വോട്ട് മേടിച്ചിട്ടാണ് ഇവരൊക്കെ ഈ സ്ഥാനത്ത് കയറിയിരിക്കുന്നത്. കയറി ഇരുന്ന് കഴിയുമ്പം ഇവന്മാരായി അവന്മാരായി ആക്ഷേപമായി. ഓ, ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കാൻ ജനങ്ങൾക്ക് വയ്യ. ഇവരെയൊക്കെ ഈ സ്ഥാനത്തുനിന്ന് മാറ്റി ഇതിന് യോജിച്ച ആൾക്കാർ, ഉത്തരവാദിത്തമായി പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരെ ഈ സ്ഥാനത്ത് കൊണ്ടുവരണം. അതിനുവേണ്ടി ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. വീണ ജോർജിന് വളരെ അപമാനമായി തോന്നി. അപമാനം വരരുതെങ്കിൽ കൃത്യമായിട്ടുള്ള ജോലി നിർവഹിക്കണം, ഉത്തരവാദിത്തം നിർവഹിക്കണം. അല്ലാതെ നാൽപ്പത്തയ്യായിരം രൂപയുടെ ബാഗും തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വിദേശ രാജ്യങ്ങളിൽ സന്ദർശിച്ച് ഇങ്ങനെ നടക്കുന്നതിലല്ല കാര്യം. സ്വന്തം നാട്ടില് ഇരുന്ന് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക, അതാണ് വേണ്ടത്. തൻ്റെ ഉത്തരവാദിത്തമാണ് ഈ ഡോക്ടർ നിർവഹിച്ചത്. ഒരവധി പോലും എടുക്കാതെയാണ് ഈ ഡോക്ടർ തൻ്റെ അവധിയെല്ലാം പെൻഡിങ്ങിലാണെന്നാണ് പറയുന്നത്. അത്ര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥ, ഒരു ഡോക്ടറോടാണ് ഇങ്ങനെയൊക്കെ ഇവര് സംസാരിക്കുന്നത്. ഈ ഡോക്ടർക്കെതിരെ ഇപ്പോൾ ആക്ഷേപം നടത്തുന്നു. ഇനി ഈ ഡോക്ടർക്കെതിരെ നടപടികൾ എടുക്കും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അത് കണ്ടു തന്നെ അറിയണം. ഈ സംഭവം നടന്നതിന് ശേഷം ഡോക്ടറെ പുകഴ്ത്തി സംസാരിച്ച വീണ ജോർജിന് ഇന്ന് മൗനമാണ്. അപ്പോൾ ഇതിലൊക്കെ ഇതിന്റെയൊക്കെ പ്രതികരണം ഇനി പതിയെ പുറത്തു വരുമ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരുടെയൊക്കെ ഓരോ മനോസ്ഥിതി എന്താണെന്നുള്ളത്. ഈ ഡോക്ടർക്ക് വേണമെങ്കിൽ ഈ മെഡിക്കൽ കോളേജിൽ തുടരാതെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ഈ ഡോക്ടർക്ക് ജോലിയൊക്കെ വാഗ്ദാനം ചെയ്താണ് അങ്ങോട്ട് വിളിച്ചതാണ്. നല്ല സാലറിയോടൊക്കെ വളരെ നല്ല സാലറി കിട്ടും. അങ്ങനെയൊക്കെ വന്നിട്ടും പോകാതെ ആത്മാർത്ഥതയോടെ ഈ മെഡിക്കൽ കോളേജിൽ തന്നെ തുടർന്നുകൊണ്ട് അവർ തൻ്റെ മുന്നിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഈ ഡോക്ടറെ ഇങ്ങനെ അപമാനിക്കുവാൻ ഇവർക്കൊക്കെ എന്ത് അർഹതയാണുള്ളത്?